ഇന്നലെ കൂടിനകത്ത് രണ്ട് എലിയെ കണ്ടിട്ട് പെട്ടെന്നുള്ള ഒരു ആവേശത്തിന് തുടങ്ങി വെച്ച പണിയാണിത്. ഇപ്പോൾ ഈ കൂടിൻ്റെ ബേസ്മെൻറ്റിലെ ഗ്യാപ്പിലൂടെയാണ് എലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറമേക്കായിട്ട് പുതിയൊരു ബേസ്മെൻറ്റ് ഇങ്ങനെ കട്ടയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അത്യാവശ്യം പുതിയ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കൂട് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കൽ നല്ല ബുദ്ധിമുട്ടുള്ള പണിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ കട്ടയൊക്കെ വെച്ചിട്ടാണ് ഇതിങ്ങനെ നീക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മോട്ടുമുയൽ അത്യാവശ്യം പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ പിടിച്ച് വേറൊരു കൂട്ടിലോട്ട് ഇട്ടിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു ബേസ്മെൻറ്റ് മാറ്റിയ കൂട്ടത്തിൽ തന്നെ ഞാൻ കൂടിൻ്റെ പൊസിഷൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ പുറമേ കാണുന്നതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ സെൻറ്ററിലായിട്ട് കാണുന്നതാണ് മുന്നേ ഉണ്ടായിരുന്ന ബേസ്മെൻറ്റ്. ഇപ്പോൾ രണ്ട് ഭാഗം ഞാൻ അത്യാവശ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും ഒരു സൈഡുമാണ് ബാക്കിയുള്ളത്. ശരിക്കും വീക്കെൻഡ് വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പും കൂടിയൊക്കെ മേടിച്ചിട്ട് ചെയ്യേണ്ട പണി തന്നെയായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇരുന്ന് നടന്നൊക്കെ ആയിട്ട് ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ബേസ് ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ ആമയും മുയലും ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇതിൻ്റെ മണ്ണ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് മാറ്റണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലെല്ലാം കൂടി ചേർത്തിട്ടൊരു ചെയ്യലാണ് പതിവ്. ഇതിനിടയ്ക്ക് കിട്ടിയ ഗ്യാപ്പിലൂടെ ഒരു ആമക്കുട്ടൻ പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനും പിടിച്ചിട്ടിട്ട് അത്യാവശ്യം ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ബേസ്മെൻ്റ് ഒക്കെ സെറ്റാക്കിയിട്ട് പിന്നെ അത്യാവശ്യം റെസ്റ്റൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് രണ്ടാമത് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി പിന്നെ ഡെക്കറേഷൻ തന്നെ ബാക്കിയുള്ളൂ. അത്യാവശ്യം ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം, ചെടിച്ചട്ടികളൊക്കെ റീ അറേഞ്ച് ചെയ്യണം. പിന്നെ ഇപ്പോൾ ഈ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് നോക്കുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ രണ്ടാമത് റീ അറേഞ്ച് ചെയ്യും. എന്നാലും പണി മൊത്തത്തിൽ തീർത്ത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനത്തോടൊന്ന് ഉറങ്ങാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ.